എന്താണ് വൃക്ക മാറ്റിവെക്കൽ അഥവാ kidney transplantation? സ്ഥായിയായ വൃക്കസ്തംഭനം വന്ന് വൃക്കകളുടെ പ്രവർത്തനം 15% താഴെ കുറയുമ്പോഴാണ് നമ്മൾ ഡയാലിസിസ് അല്ലെങ്കിൽ kidney transplantation ചെയ്യേണ്ടി വരുന്നത്. ഇതിൽ kidney transplantation രണ്ട് തരത്തിലാണ് ചെയ്യുന്നത്. ഒന്ന്, ലിവിങ് റിലേറ്റഡ് ഡോണർ transplant. ജീവനുള്ള ആളുകളിൽ നിന്നും kidney എടുക്കുന്നതിന് ലിവിങ് ഡോണർ transplant എന്നും, മസ്തിഷ്ക മരണം സംഭവിച്ച വൃക്കദാതാവിൽ നിന്ന് kidney സ്വീകരിക്കുന്നതിന് ഡിസീസ് ഡോണർ transplant എന്നും പറയുന്നു. ഇതിൽ ലിവിങ് റിലേറ്റഡ് transplant ആണ് എങ്കിൽ അതിൽ ഫസ്റ്റ് ഡിഗ്രി റിലേറ്റീവ്സ്, അതായത് അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ ഇവരാണ് kidney നൽകുന്നതെങ്കിൽ 50% തന്നെ HLA matching ഉണ്ടാകുന്നതും അതുകൊണ്ട് തന്നെ ആ വൃക്കകളുടെ പ്രവർത്തനം കൂടുതൽ കാലം നന്നായി പ്രവർത്തിക്കാനുള്ള സാധ്യതകളും കൂടുന്നു. ഇനി മസ്തിഷ്ക മരണം സംഭവിച്ച വൃക്കദാതാവിൽ നിന്നാണ് വൃക്ക സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ transplant ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആശുപത്രിയിൽ തന്നെ പരിശോധനകളെല്ലാം ചെയ്ത് അവിടെ തന്നെ രജിസ്റ്റർ ചെയ്യേണ്ടുന്നതാണ്. ഇതിനുശേഷം അവയവങ്ങളുടെ അവൈലബിലിറ്റി അനുസരിച്ചും നിങ്ങളുടെ പ്രയോറിറ്റി അനുസരിച്ചും Kerala network for organ sharing അഥവാ KNOS എന്ന സർക്കാർ സംഘടന നിങ്ങൾക്ക് അവയവം അലോട്ട് ചെയ്ത് നൽകുന്നതാണ്. സാധാരണ നിലയ്ക്ക് ഒരാൾക്ക് ആരോഗ്യകരമായി മുന്നോട്ട് പോകാൻ ഒരു വൃക്കയുടെ മാത്രമേ ആവശ്യമുള്ളൂ. അതുകൊണ്ട് തന്നെ വൃക്ക ദാനം ചെയ്യുന്ന ആൾക്ക് ഒരു പ്രശ്നവും സംഭവിക്കുന്നതല്ല. വൃക്കദാനം ചെയ്യുന്ന ആൾക്ക് അതിനു മുൻപ് അവർ പൂർണ്ണ ആരോഗ്യവാനാണോ എന്ന് പരിശോധിക്കാനായി ബേസിക് ടെസ്റ്റുകളും അഡ്വാൻസ്ഡ് ടെസ്റ്റുകളായിട്ടുള്ള CT renal angiogram, DTPA renal scan എന്നിങ്ങനെയുള്ള ടെസ്റ്റുകളും ചെയ്ത് അവർ പൂർണ്ണ ആരോഗ്യവാനാണ് എന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ വൃക്ക ഡൊണേഷന് നമ്മൾ സമ്മതിക്കുകയുള്ളൂ. സാധാരണയായി ബ്ലഡ് ഗ്രൂപ്പ് കോമ്പാറ്റബിളായി മാത്രമേ നമ്മൾ kidney transplantation ചെയ്യാറുള്ളൂ. അതായത് ബി ഗ്രൂപ്പിലുള്ള രോഗിയാണ് എന്നുണ്ടെങ്കിൽ ബി ഗ്രൂപ്പിലുള്ള ഡോണറോ ഒ ഗ്രൂപ്പിലുള്ള ഡോണർക്കോ മാത്രമേ kidney കൊടുക്കാൻ സാധിക്കാറുള്ളൂ. ഇതിൽ ബ്ലഡ് ഗ്രൂപ്പിൻ്റെ ഭാഗമായുള്ള പോസിറ്റീവും നെഗറ്റീവും നമ്മൾ ട്രാൻസ്പ്ലാന്റേഷന് കണക്കാക്കുന്നതല്ല. ഇതുപോലെ തന്നെ വൃക്ക സ്വീകരിക്കുന്ന ആളുകളിലും നമ്മൾ പരിശോധനകൾ ചെയ്യുന്നതാണ്. മറ്റ് അവയവ പരിശോധനകൾക്ക് പുറമെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാർഡിയാക് ഇവാലുവേഷനും കാലുകളിലോട്ടുള്ള രക്തധമനികൾക്ക് രോഗം ബാധിച്ചിട്ടുണ്ടോ എന്നും നമ്മൾ പരിശോധിക്കുന്നതാണ്. ആക്റ്റീവായിട്ടുള്ള ട്യൂബർക്ലോസിസ് പോലെയുള്ള ഇൻഫെക്ഷൻസും ഇല്ല എന്ന് നമ്മൾ ട്രാൻസ്പ്ലാന്റിന് മുന്നേ ഉറപ്പുവരുത്തുന്നതാണ്. ഇതിന് പുറമെ ക്രോസ് മാച്ചിങ് എന്ന ടെസ്റ്റും നമ്മൾ ചെയ്യാറുണ്ട്. വൃക്ക സ്വീകരിക്കുന്ന ആളുടെ ശരീരത്തിൽ വൃക്കദാതാവിൻ്റെ കോശങ്ങളെ നശിപ്പിക്കുന്ന ആൻറ്റിബോഡീസ് അഥവാ ഡോണർ സ്പെസിഫിക് ആൻറ്റിബോഡീസ് ഉണ്ടോ എന്ന് പരിശോധിക്കുന്ന ടെസ്റ്റിനാണ് നമ്മൾ ക്രോസ് മാച്ചിങ് ടെസ്റ്റ് എന്ന് പറയുന്നത്. ഇങ്ങനെ ഡോണർ സ്പെസിഫിക് ആൻറ്റിബോഡീസ് റെസിപ്പിയൻറ്റിൻ്റെ ശരീരത്തിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ transplant ചെയ്ത ശേഷം അത് ഡോണർ kidney യെ അറ്റാക്ക് ചെയ്യാനും ഒരു റിജക്ഷനിലോട്ട് പോകാനുള്ള പോസിബിലിറ്റി ഉണ്ടാകുകയും ചെയ്യുന്നു. ഇങ്ങനെ റിജക്ഷൻ തടയാനായി നമ്മൾ രോഗിക്ക് അവരുടെ രോഗപ്രതിരോധ ശക്തി കുറയ്ക്കാനുള്ള മരുന്നുകൾ, അതായത് ഇമ്മ്യൂണോസപ്രസൻ മെഡിസിൻസ് നമ്മൾ കൊടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇമ്മ്യൂണോസപ്രസൻ മെഡിസിൻസ് എടുക്കുന്നത് കൊണ്ട് രോഗിക്ക് ഭാവിയിൽ ചെറിയ രീതിയിലുള്ള ഇൻഫെക്ഷൻസ് അഥവാ അണുബാധയ്ക്കുള്ള സാധ്യതകൾ സാധാരണ രോഗികളെക്കാളും കൂടുതലാണ്. മാറ്റിവെക്കുന്ന വൃക്കകൾ രോഗിയുടെ വയറിൻ്റെ മുൻവശത്തുള്ള റൈറ്റ് ഇലിയാക് ഫോസയിലാണ് സാധാരണയായി ഘടിപ്പിക്കുന്നത്. സാധാരണഗതിയിൽ അവരുടെ പഴയ വൃക്കകൾ നീക്കം ചെയ്യാറില്ല. ഇനി എന്തെങ്കിലും കാരണവശാൽ ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞ് രോഗി തിരിച്ച് ഡയാലിസിസിലോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ തിരിച്ച് വീണ്ടും ഒരു സെക്കൻഡ് transplant എന്നുള്ള ഓപ്ഷനും നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ സെക്കൻഡ് transplant ചെയ്യുകയാണെങ്കിൽ സാധാരണയായി ഇടതുവശത്ത് അഥവാ വയറിൻ്റെ മുൻവശത്തായി ലെഫ്റ്റ് ഇലിയാക് ഫോസയിലാണ് സാധാരണയായി വെക്കുന്നത്. ഇപ്പോൾ ഈ ട്രാൻസ്പ്ലാന്റേഷനും സെക്കൻഡ് ട്രാൻസ്പ്ലാന്റേഷനൊക്കെ ചെയ്യുന്ന രോഗികളുടെ എണ്ണം കൂടുതലായി വരിക ആയതിനാലും transplantation വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വന്നതിനാലും നമ്മൾ ഇപ്പോൾ ഇതുകൊണ്ട് തന്നെ 4 kidney വരെയുള്ള രോഗികളെ നമ്മൾക്ക് കാണാൻ സാധിക്കാറുണ്ട്. ഓപ്പറേഷൻ കഴിഞ്ഞ ശേഷം ഏകദേശം ഒരാഴ്ച മുതൽ 10 ദിവസം വരെ രോഗിയെ ICUയിൽ വെക്കുകയും അതിനുശേഷം ഡിസ്ചാർജ് ചെയ്യുകയും ചെയ്യുന്നതാണ്. ഇങ്ങനെ ആദ്യത്തെ 6 മാസം കഴിയുമ്പോഴേക്കും മരുന്നുകളുടെ ഡോസ് കുറയ്ക്കുകയും kidney ഫങ്ഷൻ സ്റ്റേബിളായി നിൽക്കുകയും ചെയ്യുകയാണെങ്കിൽ രോഗിക്ക് എല്ലാ അർത്ഥത്തിലും ഒരു സാധാരണ ജീവിതത്തിലേക്ക് തിരികെ വരാവുന്നതാണ്. ഇതിനുശേഷം കൃത്യമായി മരുന്നുകൾ മാത്രം ജീവിതകാലം മുഴുവൻ മുടങ്ങാതെ കഴിക്കുന്നു എന്ന് മാത്രം ഉറപ്പുവരുത്തുക. നമ്മുടെ ഇപ്പോഴത്തെ ട്രാൻസ്പ്ലാന്റിനുള്ള ഏറ്റവും വലിയ ചാലഞ്ച് എന്ന് പറയുന്നത് രോഗികളുടെ എണ്ണം വളരെ കൂടുതലും ഡോണർമാരുടെ എണ്ണം കുറവും ആയത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ബ്ലഡ് ഗ്രൂപ്പിൻ്റെ കാരണവശാൽ അല്ലെങ്കിൽ ഡോണർ അവൈലബിളായിട്ടില്ലാത്തത് കൊണ്ട് transplant ചെയ്യാതെ പറ്റാൻ വരികയാണെങ്കിൽ രണ്ട് നൂതനമായിട്ടുള്ള രണ്ട് ചികിത്സാ രീതിയാണ് ഇപ്പോൾ ഉള്ളത്. ഒന്ന് സ്വാപ്പ് transplant അഥവാ എക്സ്ചേഞ്ച് transplant, രണ്ട് ABO incompatible transplant. Swap transplant എന്നാൽ ബ്ലഡ് ഗ്രൂപ്പിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ഒരു ഡോണർക്ക് അവരുടെ റിലേറ്റീവിന് kidney കൊടുക്കാൻ പറ്റാതെ വരികയാണെങ്കിൽ, ഉദാഹരണത്തിന് എ ഗ്രൂപ്പുള്ളൊരു ഡോണർ അടുത്ത ഫാമിലിയിലുള്ള എ ഗ്രൂപ്പുള്ള റെസിപ്പിയൻറ്റിന് വൃക്കദാനം ചെയ്യുകയും അതേ ദിവസം തന്നെ ബി ഗ്രൂപ്പിലുള്ള ഒരു ഡോണർ പഴയ ഫാമിലിയിലുള്ള ബി ഗ്രൂപ്പ് റെസിപ്പിയൻറ്റിന് വൃക്കദാനം ചെയ്യുകയും ചെയ്യുന്നു. ഇങ്ങനെ രണ്ട് ഫാമിലികളിലുള്ള, അതായത് 4 പേഷ്യൻസിൻ്റെ സർജറി ഒരേ ദിവസം നടക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനാണ് സ്വാപ്പ് transplant അഥവാ എക്സ്ചേഞ്ച് transplant എന്ന് പറയുന്നത്. രണ്ടാമതുള്ളതാണ് ABO incompatible transplant.
മുൻപ് എ ഗ്രൂപ്പിലുള്ള ഒരാൾക്ക് ബി ഗ്രൂപ്പിനോ ഒ ഗ്രൂപ്പിനോ kidney കൊടുക്കാൻ സാധിക്കുന്നതല്ല. എന്നാൽ ഇപ്പോൾ ചെറിയ കുറച്ച് എക്സ്ട്രാ ചികിത്സകൾ ചെയ്ത് ഈ ബ്ലഡ് ഗ്രൂപ്പിനെതിരെയുള്ള ആൻറ്റിബോഡീസിനെ ന്യൂട്രലൈസ് ചെയ്ത് അതിനുശേഷം ട്രാൻസ്പ്ലാന്റിന് പ്രൊസീഡ് ചെയ്യാവുന്നതാണ്. ഇതിനെയാണ് നമ്മൾ ABO incompatible transplant എന്ന് വിളിക്കുന്നത്. വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുടെ വിജയ ശതമാനം ഏകദേശം 98%. അതായത് 100 രോഗികൾ വൃക്ക മാറ്റിവെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷം കഴിഞ്ഞിട്ട് നോക്കിക്കഴിഞ്ഞാൽ അതിൽ 98 പേർക്കും വിജയകരമായി kidney പ്രവർത്തിക്കുന്നതായിട്ടാണ് കാണപ്പെടുന്നത്. ഇതിൽ തന്നെ transplant ചെയ്യുന്ന രോഗികൾ ഡയാലിസിസ് ചെയ്യുന്ന രോഗികളെക്കാളും ദീർഘകാലം സുഖമായി ജീവിക്കുന്നതായും കണ്ടുവരുന്നു. transplant കഴിഞ്ഞവർക്ക് ഡയാലിസിസ് ചെയ്യുന്നവരെക്കാളും ജീവിതദൈർഘ്യം വളരെ കൂടുതലാണ്. മുൻപ് സാധാരണക്കാർക്ക് അപ്രാപ്യമായിരുന്ന ഒരു ചികിത്സയായിരുന്നു kidney transplantation. എന്നാൽ ഇന്ന് കേരളത്തിലെ ഗവൺമെൻറ് medical കോളേജുകളിൽ സൗജന്യമായും പ്രൈവറ്റ് ആശുപത്രികളിൽ ഏകദേശം 5 മുതൽ 6 ലക്ഷത്തിന് വരെയും kidney transplantation ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ transplant എന്നത് ഇപ്പോൾ രോഗികൾക്ക് വളരെ ആക്സസിബിൾ ആയിട്ടുള്ള ഒരു ചികിത്സാ രീതിയായി മാറിയിട്ടുണ്ട്.